സ്റ്റേഷനിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പോലീസുകാരുടെ മുഖത്ത് കറിയൊഴിച്ച് രക്ഷപെട്ടതടക്കം 28-ാം വയസ്സിൽ 29 കേസുകളുള്ള അന്തർജില്ലാ മോഷ്ടാവായ യുവാവ് പിടിയിലായി. മലപ്പുറം പൊന്നാനി സ്വദേശി തഫ്സീർ ദർവേഷിനെയാണ് ഫറോക്ക് പോലീസ് അറസ്റ്റ് ചെയ്തത്. രാമനാട്ടുകര പൂവന്നൂർ പള്ളിക്ക് സമീപത്തുള്ള ഹോട്ടൽ, റെഡിമെയ്ഡ് ഷോപ്പ്, ഫറോക്ക് ചുങ്കത്തെ ബ്യൂട്ടി പാർലർ എന്നിവിടങ്ങളിൽ നിന്ന് 10,000-ത്തോളം രൂപയും മുട്ടുങ്കുന്ന് റോഡിലുള്ള വീട്ടിൽ നിന്ന് ബൈക്കും പ്രതി മോഷ്ടിച്ചിരുന്നു. 119-ഓളം CCTV ക്യാമറകൾ പരിശോധിച്ചാണ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ തഫ്സീറിനെ എറണാകുളം ചെറായിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം ജില്ലകളിലായാണ് പ്രതിയുടെ പേരിൽ കേസുകളുള്ളത്. ഫറോക്ക് SI Anoop, crime squad അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. Malayalam television, Kozhikode.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് 40% വരെ വിലക്കിഴിവ്. Relief Medicals, opposite AVS Herbal Garden, Changuvetty, Kottakkal.